Madhurag Gold and Diamonds, Madhurag Building, Kannur Road, Chakkarakkal.
ലോക നഴ്സസ് ദിനാഘോഷങ്ങളുടെ ഭാഗമായി ഒരാഴ്ച നീണ്ടു നിൽക്കുന്ന നഴ്സസ് വാരാഘോഷത്തിന് കണ്ണൂർ ആസ്റ്റർ മിംസിൽ തുടക്കം കുറിച്ചു. ഏഴ് ദിവസം നീണ്ടു നിൽക്കുന്ന വിവിധ പരിപാടികളോടെയാണ് കണ്ണൂർ ആസ്റ്റർ മിംസിലെ നഴ്സിംഗ് വിഭാഗത്തിന്റെ നേതൃത്വത്തിൽ ലോക നഴ്സസ് ദിനം ആഘോഷിക്കുന്നത്. ഇതിന്റെ ഭാഗമായി ഇന്ന് നടന്ന walkathon Thalassery sessions judge Ruby K John ഉദ്ഘാടനം ചെയ്തു. നമ്മുടെ നാടിന്റെ ആരോഗ്യ സംബന്ധമായ നേട്ടങ്ങൾക്ക് പിന്നിൽ നഴ്സുമാരുടെ ത്യാഗവും ആത്മാർത്ഥതയും അശ്രാന്ത പരിശ്രമവും വലിയ പങ്കുവഹിക്കുന്നുണ്ടെന്ന് അവർ ഉദ്ഘാടന പ്രസംഗത്തിൽ പറഞ്ഞു.
ആ, നമ്മളിങ്ങനെ എല്ലായിടത്തും പറയാറുണ്ട്, നേഴ്സുമാര് ഭൂമിയിലെ മാലാഖമാരാണ് എന്ന് പറയാറുണ്ട്. അത് ശരിക്കും അക്ഷരാർത്ഥത്തിൽ ഞാൻ എന്റെ ജീവിതത്തിൽ പല സമയങ്ങളിലും അനുഭവിച്ച ഒരു വ്യക്തിയാണ്. ഓരോ നേഴ്സുമാരും നിങ്ങളുടെ ഓരോ പ്രവർത്തനങ്ങളും അത് ഒരു പേഷ്യന്റിന് കിട്ടുന്ന ഏറ്റവും വലിയ ഒരു, എന്നാ പറയുന്നത്, നിങ്ങൾ നിങ്ങളുടെ മുഖമോ നിങ്ങളുടെ പേരോ നം- നമ്മൾ ഓർക്കുകയില്ല. പക്ഷേ നിങ്ങളുടെ ആ പ്രവൃത്തി ഒരിക്കലും, അത് ആ ഓരോ ഹോസ്പിറ്റലിൽ ചെന്നപ്പോൾ അന്ന് അവിടുത്തെ നേഴ്സുമാർ എങ്ങനെയായിരുന്നു പ്രവർത്തിച്ചതെന്ന് ശരിക്കും നമ്മൾ നമ്മളെന്നും അത് ഓർമ്മയിൽ നിൽക്കും. അപ്പം എല്ലാവരും ഡോക്ടേഴ്സ് ഒരു ആ, ഇത് ഏതെങ്കിലും ഒരു ഡിസീസ് ഐഡന്റിഫൈ ചെയ്താൽ അത് ഒരു കുഴപ്പമില്ലാതെ ആ രോഗിയുടെ പൂർണ്ണമായ ഒരു ആരോഗ്യത്തിലേക്ക് എത്തിക്കുന്നതിന്റെ ഏറ്റവും ആ, എന്നാ പറയുന്നത്, കൈത്താങ്ങായിട്ട് നിൽക്കുന്നത്, അതിന്റെ ആ ഒരു പൂർണ്ണമായ എഫേർട്ടും ഇതും എടുക്കുന്നത് നിങ്ങൾ ഓരോരുത്തരും അതിന്റെ പ്രോപ്പർ രീതിയിൽ അത് അഡ്മിനിസ്റ്റർ ചെയ്യുമ്പോഴാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നിങ്ങൾ, എന്നാ പറയുന്നത്, ഒരു ഒരു ഹോസ്പിറ്റലിന്റെ നെടുന്തൂൺ ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നേഴ്സസ് മാത്രമേ നമുക്ക് പറയാൻ പറ്റത്തുള്ളൂ.
കണ്ണൂർ ആസ്റ്റർ മിംസിലെ സി എൻ ഒ ഷീബ സോമൻ നേതൃത്വം നൽകിയ വാക്കത്തോണിൽ മുന്നൂറിലധികം വരുന്ന നഴ്സിംഗ് ജീവനക്കാർ പങ്കെടുത്തു. കണ്ണൂർ കളക്ടറേറ്റിൽ നിന്നും ആരംഭിച്ച വാക്കത്തോൺ കണ്ണൂർ ടൗൺ സ്ക്വയറിൽ സമാപിച്ചു. സമാപന സമ്മേളനം ഡോക്ടർ അനൂപ് ഉദ്ഘാടനം ചെയ്തു.
ചെമ്പിലോട് ഹയർ സെക്കൻഡറി സ്കൂൾ, തലവിൽ, കണ്ണൂർ. ഉടൻ അഡ്മിഷൻ എടുക്കുന്നവർക്ക് രണ്ട് സെറ്റ് യൂണിഫോം, ഒരു വർഷത്തേക്കുള്ള ബസ് ഫീസ് തികച്ചും സൗജന്യം. Tuition fees, registration fees, donation നൂറ് ശതമാനം സൗജന്യം.